എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര പദ്ധതിയായ pm കിസാൻ സമ്മാൻ നിധി ഇപ്പോൾ നിരവധി ആൾക്കാരെയാണ് പുറത്താക്കിയിരിക്കുന്നത്. രണ്ടായിരം രൂപ ഇനി അവർക്ക് ലഭിക്കില്ല, അവരെ ഇന്നെലിജിബിൾ ആക്കിയിരിക്കുന്നു. അത് താൽക്കാലികമായിട്ട് മാത്രമാണ്. നിങ്ങളുടെ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് പരിഹരിക്കാൻ സാധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തിരിച്ചു വരാനായിട്ട് സാധിക്കുന്നതാണ്. എന്നാൽ നേരത്തെ മുൻകാലങ്ങളിൽ കാണുന്നത് പോലെയല്ല, ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും കണ്ടുപിടിച്ചുകൊണ്ട് തന്നെയാണ് കേന്ദ്രം ഇപ്പോൾ ആൾക്കാരെ പുറത്താക്കുന്നത്. അങ്ങനെ നിരവധി ആൾക്കാരെ ഇരുപതാമത്തെ ഗഡു ലഭിച്ചു കഴിഞ്ഞിട്ടുള്ളവർക്കും ഇതാ ഇപ്പോൾ പലരെയും ഇന്നെലിജിബിലിറ്റിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. നിങ്ങളിൽ എന്തെങ്കിലും ഒരു മിസ്മാച്ച് അവിടെ വന്നിട്ടുണ്ടോ, നിങ്ങളുടെ സ്റ്റാറ്റസിനകത്ത് എന്തെങ്കിലും ഇന്നെലിജിബിലിറ്റിയുടെ ഒരു ഓപ്ഷൻ അവിടെ വന്നിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. അവിടെ എന്താണ് കാരണം കാണിച്ചിരിക്കുന്നത്? രണ്ടായിരത്തി പത്തൊമ്പതിലെ ലാൻഡ് ടാക്സിൻ്റെ എന്തെങ്കിലും ഇഷ്യൂസ് ആണെങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ ലാൻഡ് ടാക്സ് തന്നെ നിങ്ങൾ വീണ്ടും കൃഷി ഓഫീസിൽ കൊടുത്തുകൊണ്ടോ അല്ലെങ്കിൽ അപ്ലോഡ് ചെയ്ത് കൊടുത്തുകൊണ്ട് തന്നെയും നിങ്ങളത് പരിഹരിക്കേണ്ടതാണ്. അതിലെന്തെങ്കിലും മിസ്മാച്ച് കണ്ടതുകൊണ്ട് തന്നെ നിരവധി ആൾക്കാരെ ഇപ്പോൾ പുറത്താക്കിയിട്ടുണ്ട്. മറ്റ് ഒരു വീട്ടിൽ രണ്ടുപേര് വാങ്ങുന്നു എന്നുള്ളത്, ഭർത്താവ് മരണപ്പെട്ട് ഭാര്യയ്ക്ക് കൊടുത്ത ഭൂമിയാണ്, അത് ഡെത്ത് സർട്ടിഫിക്കറ്റ് കൊടുത്ത് തന്നെയാണ് അപേക്ഷിച്ചിരിക്കുന്നത്, അന്നത് അപ്രൂവൽ ആയിട്ടുള്ളതുമാണ്. എന്നാൽ ഇപ്പോൾ അവരെയും ഭർത്താവും ഭാര്യയും ഒന്നിച്ച് വാങ്ങിച്ചിട്ടുണ്ട് എന്നുള്ളൊരു റീസൺ വെച്ച് ഇന്നെലിജിബിൾ ആക്കിയിരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്കത് എളുപ്പത്തിൽ തന്നെ അത് ക്ലിയർ ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങളുടെ ഭർത്താവിൻ്റെ ഡെത്ത് സർട്ടിഫിക്കറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സമർപ്പിച്ചുകൊണ്ട് തന്നെ നിങ്ങളുടെ ആ ഒരു ബ്ലോക്ക് നിങ്ങൾക്ക് അവിടെ മാറ്റാനായിട്ട് സാധിക്കുന്നതാണ്. കാരണം നിയമപരമായിട്ട് തന്നെ ഭർത്താവിൽ നിന്നോ അല്ലെങ്കിൽ ബന്ധുക്കളിൽ നിന്നോ മാതാപിതാക്കളിൽ നിന്നോ കിട്ടുന്ന ഭൂമി നിങ്ങൾക്ക് അപേക്ഷിക്കാനുള്ള എല്ലാ റൈറ്റ്സും ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ ഒരു കാര്യം നിങ്ങൾക്ക് അവിടെ പരിഹരിക്കാൻ സാധിക്കുന്നതാണ്. നമ്മുടെ ലാൻഡ് ടാക്സിൻ്റെ രണ്ടായിരത്തി പത്തൊമ്പതിലെ ഇഷ്യൂ കാണിച്ചുകൊണ്ട് നിരവധി ആൾക്കാരെ ഇപ്പോൾ പുറത്താക്കിയിരിക്കുകയാണ്. നിങ്ങൾ ആ സ്റ്റാറ്റസുകൾ നിങ്ങൾ വ്യക്തമായിട്ട് നോക്കുന്നില്ല. കുറേ പേരെങ്കിലൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ അവർക്കത് മനസ്സിലായിട്ടുണ്ടാവും. നമ്മളിപ്പോൾ ചെക്ക് ചെയ്യുന്ന സ്റ്റാറ്റസുകളിലൊക്കെ തന്നെയും നിരവധി പ്രശ്നങ്ങൾ ഇപ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് രണ്ടായിരത്തി പത്തൊമ്പതിലെ ലാൻഡ് ടാക്സിൻ്റെ കോപ്പി ക്ലിയർ ആയിട്ടുള്ളത് അല്ലെങ്കിൽ വ്യക്തമായി കാണാൻ പറ്റുന്ന ഒരു കോപ്പി നിങ്ങൾ കൃഷി ഓഫീസിലോ നമ്മൾ ഏൽപ്പിക്കേണ്ടതാണ്. അവരത് അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കണം. നോഡൽ ഓഫീസർക്ക് അത് വെരിഫൈ ചെയ്തെങ്കിൽ മാത്രമേ നമ്മുടെ ഇന്നെലിജിബിലിറ്റി ഇനി മാറുകയുള്ളൂ. അങ്ങനെ ആർക്കെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കേണ്ടതാണ്. ചിലർക്ക് ലാൻഡ് വിറ്റിട്ടുണ്ട് എന്നുള്ള രേഖകൾ കാണിച്ചുകൊണ്ട് തന്നെ ഇന്നെലിജിബിലിറ്റിയിലേക്ക് പോയിട്ടുണ്ട്. എന്നാൽ ആ ഭൂമി ഇപ്പോഴും അവർക്കുണ്ടാവാം. അതങ്ങനെ എന്തെങ്കിലുമൊക്കെ മിസ്മാച്ചുകൾ വന്നിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കേണ്ടതാണ്. നിങ്ങൾ അപേക്ഷിച്ച ഭൂമിയിൽ നിന്ന് പകുതി ഭാഗങ്ങൾ വിൽക്കുക, അല്ലെങ്കിൽ മക്കൾക്ക് എഴുതി കൊടുക്കുക, അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ളവരെല്ലാം ഇനിയിപ്പോൾ നേരത്തെ pm കിസാൻ സമ്മാൻ നിധിയിൽ അത്ര വ്യക്തതയോടെ തന്നെയും ഇങ്ങനെയൊന്നും ഇന്നെലിജിബിലിറ്റി ആക്കിയിട്ടില്ല. എന്നാൽ ഇപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും കണ്ടുപിടിച്ചുകൊണ്ട് തന്നെയാണ് കേന്ദ്രം കർഷകരെ പുറത്താക്കുന്നത്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടോ അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുള്ളവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്റ്റാറ്റസ് നിർബന്ധമായിട്ടും പരിശോധിച്ച് നോക്കിക്കൊണ്ട് തന്നെ അവിടെ എന്താണ് മാറ്റം വന്നിരിക്കുന്നത് അതിനുള്ളൊരു പരിഹാരമാണ് നിങ്ങളവിടെ ചെയ്യേണ്ടത്. അത് നിങ്ങൾ കൃഷി ഓഫീസ് വഴി നിങ്ങളത് ചെയ്യുക, അല്ലെങ്കിൽ ഒരു C P gram grievance complaint register ചെയ്തുകൊണ്ട് തന്നെ കേന്ദ്രത്തിന് ഡയറക്റ്റ് നിങ്ങൾക്ക് ഇൻഫോം ചെയ്യാൻ സാധിക്കുന്നതാണ്. ആ ഒരു കാര്യങ്ങൾ നിങ്ങളെല്ലാം ക്ലിയർ ആണ് എന്നുണ്ടെങ്കിൽ, അതല്ല നിങ്ങൾക്ക് അതിനകത്ത് തെറ്റ് പറ്റിയിട്ടുള്ളവരാണ് എന്നുണ്ടെങ്കിൽ അതിൻ്റെ ബാക്കി കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്യേണ്ടതാണ്. സറണ്ടർ ചെയ്യേണ്ടതാണെങ്കിൽ സറണ്ടർ ചെയ്യുക. അതല്ല നിങ്ങൾക്ക് എന്തെങ്കിലും അതിന് ഓപ്ഷൻ ഉണ്ടോ എന്നുള്ളത് നിങ്ങൾ ഓഫീസർമാരോട് സംസാരിച്ച് അതിനൊരു പരിഹാരമുണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ ഇനിയും തുകകൾ ഇഷ്ടം പോലെ മുടങ്ങിയിട്ടുള്ള ആൾക്കാരുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ തുടങ്ങി തുക മുടങ്ങിയിട്ടുള്ള കർഷകരുണ്ട്. നിങ്ങൾ ഇനിയും അതൊക്കെ ശരിയാക്കാനുണ്ടെങ്കിൽ എത്രയും വേഗം അതൊക്കെ ശരിയാക്കി ലിസ്റ്റിൽ കയറാൻ ശ്രമിക്കുക. അതല്ലെങ്കിൽ നാളെ ഒരു കാലത്ത് നിങ്ങൾക്കും ഈ തുകയെല്ലാം ഇനി ലഭിക്കാതെ വരും. അത് നിങ്ങൾക്ക് ഈ തുക ഇനി ആവശ്യമുണ്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെന്ന് നിർബന്ധമുള്ളവർ മാത്രം അതിന് വേണ്ടി ശ്രമിക്കുക. അതിനെന്തൊക്കെയാണ് പ്രശ്നങ്ങളെന്നുള്ളത് കണ്ടെത്തിക്കൊണ്ട് തന്നെ അത് പരിഹരിച്ച് നിങ്ങളത് തുക വാങ്ങാനുള്ള ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ആ തുക നിങ്ങൾ വാങ്ങുക. നിങ്ങൾക്ക് മൊത്തം പൈസയും നിങ്ങൾക്ക് തിരിച്ചു കിട്ടുന്നതാണ്. അതുകൊണ്ട് അങ്ങനെയൊക്കെ ആരെങ്കിലുമൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി ബോർഡ് പെൻഷന്റെ ഓണമാസ ക്ഷേമ pension വിതരണത്തിന്റെ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വിതരണം ഇന്നുകൊണ്ടാണ് പൂർത്തീകരിക്കുന്നത്. എല്ലാവർക്കും തുക വിതരണം ലഭിച്ചിട്ടുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനിയിപ്പോൾ നമുക്കൊരു തുക വർധനവ് ഉണ്ടാകും എന്നുള്ളൊരു അപ്ഡേഷനാണ് വന്നിരിക്കുന്നത്. ആയിരത്തി എഴുന്നൂറ്റമ്പത് രൂപയിലേക്ക് നമ്മുടെ ക്ഷേമ pension വിതരണം വർദ്ധിപ്പിക്കുമെന്നുള്ളത്. അപ്പോൾ ഈ സർക്കാർ ഇനിയിപ്പോൾ കുറച്ച് നാളും കൂടി മാത്രമേ ഉള്ളൂ. അതിനു മുമ്പേ തന്നെ ഒരു തുക വർധനവ് ഉണ്ടാകുമെന്നുള്ളത് നേരത്തെ തന്നെ നമുക്ക് അപ്ഡേഷൻ വന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു തുക വർധനവ് ഉണ്ടാകുമെന്നുള്ളൊരു അപ്ഡേഷനാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ മസ്റ്ററിംഗ് ഇനിയും ചെയ്യാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിരവധി ആൾക്കാരുണ്ട് മസ്റ്ററിംഗ് ചെയ്യാനായിട്ട്. സെപ്റ്റംബർ പത്ത് വരെയാണ് മസ്റ്ററിംഗ് ഡേറ്റ് നീട്ടിയിരിക്കുന്നത്. ആരെങ്കിലുമൊക്കെ ഇനി ചെയ്യാനുണ്ടെങ്കിൽ എത്രയും വേഗം പോയി മസ്റ്ററിംഗ് പൂർത്തീകരിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അതൊക്കെയാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്ന അപ്ഡേഷൻ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.